നമസ്കാരം. രോഗം വന്നാൽ നമ്മൾ ഓടിപ്പോകുന്നത് ആശുപത്രികളിലേക്കാണ്. നമ്മുടെ നാട്ടിൽ നിരവധി ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ അവിടെ ചില ആശുപത്രികളിൽ ചികിത്സ ചെയ്യുന്നത് ആരെന്നോ, ചികിത്സിക്കുന്ന ആൾക്ക് അതിനുള്ള ലൈസൻസ് ഉണ്ടോ, അതോ വ്യാജ ഡോക്ടറാണോ, ഡോക്ടറുടെ നെഗ്ലിജൻസ് കൊണ്ട് ചികിത്സാ പിഴവ് കൊണ്ട് രോഗിക്ക് ദോഷം വന്നാൽ ആർക്കെതിരെയാണ് പരാതി കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള വിവരങ്ങൾ പൊതുവെ രോഗികൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുപോലെ ഹോസ്പിറ്റലിൽ നിന്നും നൽകുന്ന സർവീസുകൾ ഏതൊക്കെയാണെന്നും അതിന് ഈടാക്കുന്ന ഫീസ് എത്രയാണെന്നും മുൻകൂട്ടി വെളിപ്പെടുത്താറില്ല. അത്തരം വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അവസാനം ബില്ല് വരുമ്പോഴാണ് തുക എത്രയാണെന്നും ഏതൊക്കെ സർവീസുകൾക്കാണ് ഫീസ് ഈടാക്കിയതെന്നും രോഗിയും ബന്ധുക്കളും അറിയുന്നത്. ശരിക്കും ഇത്തരം വിവരങ്ങൾ നേരത്തെ അറിയാനുള്ള അവകാശം രോഗിക്കും ബന്ധുക്കൾക്കും ഉണ്ട്. അത് പരസ്യപ്പെടുത്തുന്ന ഹോസ്പിറ്റലുകൾ നിരവധിയുണ്ട്. എന്നാൽ വെളിപ്പെടുത്താത്ത ചില ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളും ലാബുകളും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് തോന്നിയതുപോലെ ഫീസ് ഈടാക്കുന്നതായി രോഗികൾ പരാതിപ്പെടുന്നു. പരാതി പറയുന്നവരെ തല്ലാനുള്ള സംവിധാനമൊക്കെയുണ്ട്. വിവരാവകാശ നിയമമൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ഇതിനും ഒരു വ്യവസ്ഥ വേണമെന്നാണ് പൊതുജനം ആവശ്യപ്പെടുന്നത്. ഈ രണ്ടു കാര്യങ്ങൾക്കായി ഇപ്പോൾ ഒരു നിയമം നിർമ്മിച്ചിരിക്കുകയാണ് സർക്കാർ. Kerala Clinical Establishments Registration and Regulation Act 2018. ഈ നിയമപ്രകാരം എല്ലാ ചികിത്സാ കേന്ദ്രങ്ങളും സർക്കാരിൽ കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്തിരിക്കണം. എല്ലാ ചികിത്സാ കേന്ദ്രങ്ങളും അവിടെ ചികിത്സ ചെയ്യുന്ന ഡോക്ടറുടെ വിവരം, ചികിത്സയ്ക്ക് ഈടാക്കുന്ന ഫീസുകളുടെ വിവരം ഇവ പ്രദർശിപ്പിച്ചിരിക്കണം. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എത്തിക്സ് ഇവ പാലിക്കണം. ഇത് വിവരാവകാശ നിയമം സ്വകാര്യ ക്ലിനിക്കുകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായ ഒരു നടപടിയാണ്. ഇനി അറിയാനുള്ള അവകാശം രോഗികൾക്ക് ഉറപ്പു നൽകപ്പെടുകയാണ്. ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അവകാശം മനുഷ്യാവകാശമാണ്. രാഷ്ട്രത്തിൻ്റെ രക്ഷയ്ക്ക് ആരോഗ്യമുള്ള പൗരന്മാരെ വേണം. ആരോഗ്യമെന്ന് പറയുമ്പോൾ ശാരീരികമായ ആരോഗ്യം മാത്രമല്ല, മാനസികമായ ആരോഗ്യവും ഒരു സമൂഹത്തിൽ സമാധാനപരമായി ജീവിക്കാനുള്ള നല്ല മാനസിക നിലയുമെല്ലാം ആരോഗ്യമാണ്. Social wellbeing. നല്ല മാനസികാരോഗ്യമുള്ള പൗരന്മാരാണ് നല്ല സൊസൈറ്റിയുടെ ലക്ഷണം. പൊതുജന ആരോഗ്യം സ്റ്റേറ്റിൻ്റെ പ്രഥമ പരിഗണനയിലുള്ള വിഷയമാണ്. അതിൽ നിന്നും സർക്കാരിന് പിന്നോട്ടു പോകാനാകില്ല. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ ഇതിനായി 2010 നിയമം പാസാക്കി. ഈ നിയമം കേരളത്തിൽ പ്രാവർത്തികമായില്ല. പിന്നീട് ജനങ്ങളുടെ അതൃപ്തി സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിച്ചു. അതുകൊണ്ടാണ് കേന്ദ്ര നിയമത്തിന് സമാനമായി Kerala Clinical Establishments Registration and Regulation Act 2018 എന്നൊരു നിയമം കേരള സർക്കാർ 2018 പാസാക്കിയത്. അത് പാസായ ഉടനെ ആ നിയമം നടപ്പിലാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് തൽപര കക്ഷികൾ റിട്ട് പെറ്റീഷനുകളുമായി ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. അങ്ങനെ നിയമം സ്റ്റേ ചെയ്യപ്പെട്ടു. അവരുടെ ആവശ്യം എന്താണ്? ഇതിനെക്കുറിച്ചാണ് ലീഗൽ പ്രിസം ഇന്ന് പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy.
2018 എന്തിനാണ് ഈ നിയമം നിർമ്മിച്ചതെന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ നിലനിൽക്കുന്ന അനാരോഗ്യ പ്രവണതകൾക്ക് അടിവരയിടുന്നതിനു വേണ്ടിയാണ് ഈ നിയമം നിർമ്മിച്ചതെന്ന് ഒറ്റ വാക്കിൽ മറുപടി പറയാം. നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ സ്ഥാപനങ്ങളുടെ കിടമത്സരങ്ങളും ചൂഷണവും വഴിവിട്ട പ്രവർത്തനങ്ങളും അതിനെക്കുറിച്ചുള്ള പത്രവാർത്തകളും മരുന്ന് കമ്പനികളുടെ കൊള്ളലാഭം, ക്ലിനിക്കൽ ടെസ്റ്റുകളുടെ അമിത ഫീസ്, ഡോക്ടേഴ്സ് കമ്മീഷൻ എന്ന പേരിൽ ലാബുകൾ തട്ടിയെടുക്കുന്ന അധിക തുക, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റുകൾക്ക് വാങ്ങുന്ന അമിത ഫീസ്, ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റുകൾക്ക് ഈടാക്കുന്ന തുക, ഇതെല്ലാം തോന്നിയതുപോലെയാണ് ചില ഹോസ്പിറ്റലുകൾ ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ സർവീസുകൾക്ക് ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് ഇല്ല. ഓരോ ഹോസ്പിറ്റലിലും ഓരോ ഫീസ്. സർക്കാർ മെഡിസെപ്പ് എന്നൊരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചു. അതിൽ ഓരോ പ്രൊസീജിയറുകൾക്കും സർക്കാർ കൃത്യമായ അംഗീകൃത റേറ്റാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ മിക്ക ആശുപത്രികൾക്കും ഇത് സ്വീകാര്യമല്ല. കാരണം കൊള്ള ലാഭമില്ല. മിക്കവരും മെഡിസെപ്പ് രോഗികളെ സ്വീകരിക്കില്ല. മെഡിസെപ്പ് തുക കൂടാതെ അധിക പണം കൊടുത്താലേ ചികിത്സ ചെയ്യൂ. ഇങ്ങനെയുള്ള അൺഎത്തിക്കൽ പ്രാക്ടീസുകളെക്കുറിച്ച് നിരവധി പരാതികളാണ് ഉയർന്നു വന്നത്. എല്ലാ ആരോഗ്യരക്ഷാ സ്ഥാപനങ്ങൾക്കും സർവീസുകൾക്കും സ്റ്റാൻഡേർഡ് ഫോം, അതുപോലെ സർവീസുകൾക്ക് ഏകീകൃതമായ കൃത്യമായ റേറ്റ് കൊണ്ടുവരികയാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. അപ്രകാരം സർക്കാർ നിശ്ചയിക്കുന്ന നിരക്കുകൾ മാത്രമേ ഹോസ്പിറ്റലുകളും ലാബുകളുമൊക്കെ വാങ്ങാവൂ. ഡോക്ടേഴ്സ് കമ്മീഷൻ എന്ന ഓമന പേരിലൊന്നും അധിക തുക ഈടാക്കാനാകില്ല. എന്നാൽ എല്ലാ മെഡിക്കൽ എത്തിക്സും കൃത്യമായി പാലിച്ച് നടത്തുന്ന നിരവധി ആതുരാലയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്കറിയാം ഡോക്ടേഴ്സ് അവരുടെ പേര് പരസ്യം ചെയ്യുന്ന രീതി. ഒരു കറുത്ത ബോർഡിൽ വെളുത്ത അക്ഷരത്തിൽ പേരും ഡിഗ്രിയും ഏത് സിസ്റ്റമാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്നും ചെറിയ ഒരു നെയിം ബോർഡായി എഴുതി വയ്ക്കുക മാത്രമേ ചെയ്യൂ. കാരണം ഡോക്ടേഴ്സ് അവരുടെ പരസ്യം പ്രസിദ്ധീകരിക്കാൻ പാടില്ല. അത് നിയമവിരുദ്ധമാണ്, എത്തിക്സിനെതിരാണ്. ഡോക്ടർമാർ പ്രൊഫഷണൽസാണ്. അവർക്ക് കളർ പരസ്യമൊന്നും പാടില്ല. രോഗികളെ ക്യാൻവാസ് ചെയ്യാൻ പാടില്ല. സ്വന്തം ക്ലിനിക്കൽ എക്സ്പെർട്ടൈസിനെ കുറിച്ച് സ്വയം പുകഴ്ത്തി പൊതുജനങ്ങളോട് സംസാരിക്കാൻ പാടില്ല. ഏതെങ്കിലും ഡോക്ടർ സ്വയം പരസ്യം ചെയ്യുന്നെങ്കിലോ രോഗികളെ ക്യാൻവാസ് ചെയ്യുന്നെങ്കിലോ ഓർക്കുക, അദ്ദേഹം എത്തിക്സ് ഉള്ള ഡോക്ടറല്ല. മെഡിക്കൽ എത്തിക്സിനെയും അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ കോണ്ടക്ട് റൂളിനെയും ബഹുമാനിക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തെ വിശ്വസിക്കാമോ എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. ആരോഗ്യരംഗത്ത് എന്തും നടക്കും എന്ന തോന്നലാണ് മിക്കവർക്കും. അങ്ങനെ നടക്കാൻ പാടില്ല. കാരണം രോഗികളുടെ ജീവനും പണവും വെച്ചുള്ള കളിയാണ് അവിടെ. അതുകൊണ്ട് ആ രംഗത്തെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യാൻ സർക്കാരിന് അധികാരമുണ്ട്. അതിനാണ് നിയമനിർമ്മാണം നടത്തിയത്. ആരോഗ്യരക്ഷാ സ്ഥാപനങ്ങളെന്ന പേരിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന സ്ഥാപനങ്ങളെ തിരിച്ചറിയുന്നതിനും ആരാണ് അവിടെ ചികിത്സ ചെയ്യുന്നതെന്നും വ്യാജനാണോ പഠിച്ചവനാണോ എന്ന് തിരിച്ചറിയുന്നതിനും അംഗീകൃത ചികിത്സകളാണോ ചെയ്യുന്നതെന്നും പഠിച്ച സിസ്റ്റമാണോ ഫോളോ ചെയ്യുന്നതെന്നും സർവീസുകൾക്ക് അംഗീകൃത റേറ്റാണോ ഈടാക്കുന്നതെന്നുമൊക്കെ പൊതുജനത്തിന് മനസ്സിലാക്കുന്നതിനാണ് ഈ നിയമം കൊണ്ടുവന്നത്. ആർക്കും ഡോക്ടറാകാം. ഒരു സ്റ്റെത്ത് വാങ്ങി കഴുത്തിലിട്ടാൽ മതി.
പേരും വേണ്ട, ഊരും വേണ്ട, മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും വേണ്ട, ആരെയും ചികിത്സിക്കാം. ഈ അവസ്ഥ പാടില്ല. സൗന്ദര്യ ചികിത്സ, മുടിവയ്ക്കൽ ചികിത്സ, വയറിലെ കൊഴുപ്പ് നീക്കൽ ചികിത്സ എന്നിങ്ങനെ കുറേ തട്ടിക്കൂട്ട സെറ്റപ്പുകൾ എവിടെയും കാണുന്നുണ്ട്. രോഗിക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ ആ ഡോക്ടർ പിന്നെ ആ സീനിലേ ഇല്ല. അദ്ദേഹം മറ്റേതെങ്കിലും സംസ്ഥാനത്തിലേക്ക് ക്ലിനിക്ക് മാറ്റും. ഇതൊക്കെ അംഗീകൃതമാണോ? ആരാണ് നടത്തുന്നത്? നിയമപ്രശ്നം വന്നാൽ ആർക്കെതിരെയാണ് നടപടി സ്വീകരിക്കേണ്ടത്? ആരാണ് സമാധാനം പറയേണ്ടത്? ഇതൊക്കെ നോക്കാൻ സർക്കാരിന് ഒരു വ്യവസ്ഥ വേണം. അതിനാണ് ഈ പുതിയ നിയമം കൊണ്ടുവന്നത്. ഈ നിയമം ആർക്കൊക്കെ ബാധകമാകും എന്ന് ചോദിച്ചാൽ എല്ലാ ആശുപത്രികൾക്കും പ്രസവ ചികിത്സയ്ക്കുള്ള മെറ്റേണിറ്റി ഹോമുകൾക്കും നഴ്സിംഗ് ഹോമുകൾക്കും ക്ലിനിക്കുകൾക്കും സാനിറ്റോറിയങ്ങൾക്കും ഒക്കെ ബാധകമാകും. ലാബുകൾക്കും ECG x-ray scanning യൂണിറ്റുകൾക്കും ഒക്കെ ബാധകമാകും. കൂടാതെ അസുഖങ്ങൾ പരിശോധിച്ച് ചികിത്സ നിശ്ചയിക്കുന്ന സ്ഥലങ്ങൾ, OP ക്ലിനിക്കുകൾ തുടങ്ങിയ എല്ലാ ചികിത്സകരും ചികിത്സാ കേന്ദ്രങ്ങളും രജിസ്റ്റർ ചെയ്യണം. ആയുർവേദം, യുനാനി, സിദ്ധ, മർമ്മ, പാരമ്പര്യ എല്ലാ കേന്ദ്രങ്ങളും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാതെ രഹസ്യമായി ചികിത്സ ചെയ്യാമെന്ന് വിചാരിച്ചാൽ പണി കിട്ടും. അത്തരം സ്ഥാപനങ്ങളോ സ്ഥലങ്ങളോ എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കുന്നതിനും മുട്ടൻ പണി കൊടുക്കുന്നതിനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. രജിസ്ട്രേഷൻ എടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടേക്ക് പരിശോധന വരും. മെഡിക്കൽ റെക്കോർഡുകൾ പരിശോധിക്കും, ഡോക്ടറുടെ യോഗ്യത പരിശോധിക്കും, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കണം. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടാൽ അത് നിയന്ത്രിക്കും. ആവശ്യമെങ്കിൽ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യും. നിയമ നടപടികൾ വരും. കാരണം മനുഷ്യ ശരീരത്തിലേക്ക് കടന്നു നടത്തുന്ന പ്രവൃത്തികൾ ദോഷമായി കലാശിച്ചാൽ ഗുരുതരമായ ഭവിഷ്യത്തുകളാണ് കാത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയുടെ ഒഫൻസസ് അഫക്റ്റിംഗ് ഹ്യൂമൻ ബോഡി എന്ന ഭാഗത്താണ് ഇത്തരം ക്രിമിനൽ ലയബിലിറ്റികൾ വിവരിക്കുന്നത്. കൂടാതെ ലക്ഷക്കണക്കിന് രൂപയുടെ സിവിൽ ലയബിലിറ്റിയും വരും. ഈ നിയമത്തെ എതിർക്കുന്നത് ആരാണ്? എന്തിനാണ് അവർ കോടതിയിൽ പോയത്? ഇതൊക്കെയാണ് ഇനി പരിശോധിക്കുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ പറയുന്നത് ഈ നിയമത്തിലെ സെക്ഷൻ 16 സബ് ക്ലോസ് 2 ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ഇത് റദ്ദാക്കണം. എന്താണ് section 16 sub clause 2? No person shall run a clinical establishment unless it has been duly registered in accordance with the provisions of this act and the rules made thereunder. ഇത് നിയമത്തിൻ്റെ മർമ്മപ്രധാനമായ സെക്ഷനാണ്. ഇനി മേലിൽ ആരും തന്നെ രജിസ്ട്രേഷൻ എടുക്കാതെ ക്ലിനിക്കൽ സ്ഥാപനങ്ങളൊന്നും നടത്തരുതെന്നാണ് ഇവിടെ പറയുന്നത്. രജിസ്ട്രേഷൻ എടുക്കാതെ ക്ലിനിക്കുകൾ നടത്താൻ അനുവദിക്കണമെന്നാണ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷന്റെ ആവശ്യം. ഇത് നമ്മുടെ കോടതി അംഗീകരിക്കുകയാണെങ്കിൽ എന്താകും സ്ഥിതി? രജിസ്റ്റർ ചെയ്യാതെ തോന്നിയതുപോലെ ഇവിടെ ആശുപത്രികൾ സ്ഥാപിക്കാനും തോന്നിയതുപോലെ അവ പ്രവർത്തിപ്പിക്കാനും കഴിയും. രോഗികളെ പിഴിയാനും കഴിയും. ഒന്നിനും ഒരു വ്യവസ്ഥയുണ്ടാകില്ല. ഇതിൽ കോടതി പറയുന്നു, ഹോസ്പിറ്റലുകൾക്ക് രജിസ്ട്രേഷൻ വേണമെന്ന് പറയാൻ സർക്കാരിന് അധികാരമുണ്ട്. അതുകൊണ്ട് നിയമം റദ്ദ് ചെയ്യാനാകില്ല. ഇനി അവർ പറയുന്നത് സെക്ഷൻ 39(2) 39(3) ഇവ രണ്ടും നിയമവിരുദ്ധമാണ് എന്നാണ്. എന്താണ് 39(2) ആൻഡ് 39(3) എന്ന് നോക്കാം. ഇത് ക്ലിനിക്കുകളുടെ അംഗീകൃത നിരക്കുകൾ പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശമാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും വേണം. ഓരോ സർവീസുകൾക്കും ഈടാക്കുന്ന ഫീസും പാക്കേജുകൾക്കുള്ള റേറ്റും വ്യക്തമായി പറയണം. പാക്കേജ് എന്ന് പറയുമ്പോൾ ഡെലിവറി തുടങ്ങിയ പ്രൊസീജിയറാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ എതിർക്കുന്ന രണ്ടാമത്തെ സംഗതി. ആശുപത്രിക്കാരുടെ ഫീസുകളും ലാബ് ടെസ്റ്റിനും മറ്റും ഈടാക്കാവുന്ന ഫീസുകളും പൊതുജനങ്ങളെ മുൻകൂട്ടി അറിയിക്കുവാൻ കഴിയില്ല, പ്രദർശിപ്പിക്കുവാൻ കഴിയില്ല. ചികിത്സാ ഫീസുകൾ അവസാനം നമ്മൾ ബില്ലടിച്ചു കൊടുക്കുമ്പോൾ അവർ അറിഞ്ഞാൽ മതി എന്ന നിലപാട്. ഇതാണ് അവർ കോടതിയിൽ വാദിച്ചത്. കോടതി പറയുന്നു, ഹോസ്പിറ്റൽ നൽകുന്ന സേവനങ്ങളുടെ റേറ്റ് മുൻകൂട്ടി പരസ്യപ്പെടുത്തുന്നത് തെറ്റല്ല എന്ന് മാത്രമല്ല, രോഗികളുടെ അറിയാനുള്ള അവകാശം കൂടിയാണത്. വിവരാവകാശ നിയമം എല്ലാവർക്കും ഉള്ളതാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരളം, അത് ആതുര സേവന രംഗത്തുള്ള ഡോക്ടർമാരുടെ സംഘടനയാണ്. അവരും ഇതേ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. Hospital Board of India, Indian Dental Association ഒക്കെ ഈ നിയമത്തെ എതിർക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ഹോസ്പിറ്റലുകളുടെ രജിസ്ട്രേഷനും വിവരങ്ങളുടെ വെളിപ്പെടുത്തലും അതോറിറ്റിയുടെ ഇൻസ്പെക്ഷനുമൊക്കെ ഹോസ്പിറ്റൽ വ്യവസായത്തെ അപകടപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. അത് പൊതുജനങ്ങൾക്ക് ദോഷമാകുമെന്നും രോഗിയുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നുമൊക്കെയുള്ള വാദങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചത്. ദന്ത ഡോക്ടർമാർ പറയുന്നത് അവർ ഈ ആക്ടിലെ സെക്ഷൻ 2Jയുടെ പരിധിയിൽ വരുന്ന ഡോക്ടർമാരല്ലെന്നാണ്. എന്താണ് 2J? Recognised system of medicine means modern medicine including dentistry, naturopathy, Ayurveda, homeopathy, Siddha and Unani system of medicine or any other system of medicine recognised by the government. Section 2J പറയുന്നത് അംഗീകൃത സിസ്റ്റം ഓഫ് medicine ഏതെല്ലാമെന്നാണ്. അതിൽ മോഡേൺ മെഡിസിനിലാണ് ദന്തരോഗ വിഭാഗത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് തെറ്റാണെന്നാണ് ദന്ത ഡോക്ടർമാർ പറയുന്നത്. ഡെന്റിസ്ട്രി അംഗീകൃത സിസ്റ്റം ഓഫ് medicine അല്ലെന്നാണ് അവരുടെ വാദം കണ്ടാൽ തോന്നുന്നത്. കോടതി ഇതിൽ കണ്ടെത്തിയത് ഇങ്ങനെ: ഡെന്റൽ ക്ലിനിക്കുകൾ മോഡേൺ medicine അനുവർത്തിക്കുന്ന സ്പെഷ്യലിസ്റ്റുകളാണ്. അവർ മെഡിക്കൽ ഡോക്ടർമാരല്ലെന്ന വാദം ശരിയല്ല. അത് കോടതി തള്ളി. അവർ സ്പെഷ്യലിസ്റ്റുകളാണ്, അവർക്ക് രജിസ്ട്രേഷൻ വേണം, സർവീസുകൾക്ക് അംഗീകൃത റേറ്റ് വേണം. കേരള പ്രൈവറ്റ് ക്ലിനിക് അസോസിയേഷനും ഈ നിയമത്തെ എതിർക്കുന്നവരാണ്. മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷനും ഈ നിയമത്തെ നഖശിഖാന്തം എതിർക്കുന്നുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഈ നിയമത്തിനെതിരെ കക്ഷി ചേർന്ന് മുന്നോട്ട് വന്നെങ്കിലും പിന്നീട് വലിയ സമ്മർദ്ദത്തിന് തയ്യാറായില്ല, പിന്മാറിയതായാണ് കാണുന്നത്. കാരണം വ്യാജ ഡോക്ടർമാർക്ക് പൂട്ടുവീഴുന്നത് യഥാർത്ഥ ഡോക്ടർമാർക്ക് നല്ലതാണ്. മിക്ക ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരെയും മറ്റ് മെഡിക്കൽ സ്റ്റാഫുകളെയും ഉപയോഗിച്ചാണ് ലാഭം കൊയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അവരെ ഉപയോഗിച്ച് വലിയ പരസ്യങ്ങൾ നടത്താറുണ്ട്. അതുകൊണ്ട് IMA ന്യൂട്രലായാണ് കോടതിയിൽ വാദമുന്നയിച്ചത്. അവർ പുതിയ കൗൺസിലിലെ അംഗവുമാണ്.
മറ്റുള്ളവർ ഈ നിയമത്തിന് എതിരായി ഉയർത്തിയ പ്രധാന വാദം ഈ നിയമം വന്നാൽ അതിൽ പറയുന്ന അതോറിറ്റിയുടെ കടന്നുകയറ്റം ഈ മേഖല തകർക്കും എന്നാണ്. സെക്ഷൻ 14(3A വേണ്ട എന്നാണ് അവർ പറയുന്നത്. എന്താണ് 3A? ഇവിടെ കൗൺസിലിന് രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമാണ് പറയുന്നത്. രോഗിക്ക് അപകടം വരുത്തുന്നവരുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യാം എന്ന്. ഇവിടെ അതോറിറ്റി എന്ന് വെച്ചാൽ ജില്ലാ കൗൺസിലാണ്. ഈ അതോറിറ്റിയുടെ സെക്ഷൻ 14 സബ് ക്ലോസ് 3 രജിസ്ട്രേഷൻ സസ്പെൻഷൻ അധികാരം പറയുന്നു. ഇത് ഇല്ലാതാക്കണം. ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിലെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുമ്പോൾ അവിടെ കിടക്കുന്ന രോഗികളെ എന്ത് ചെയ്യും? അതിന് നിയമത്തിൽ തന്നെ സൊല്യൂഷൻ പറയുന്നുണ്ട്. അവിടുത്തെ രോഗികളെ സുരക്ഷിതമായ വാഹനത്തിൽ അടുത്ത രജിസ്ട്രേഷനുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റാനുള്ള ഉത്തരവാദിത്തം രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഹോസ്പിറ്റലിനാണ്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ഒരു സ്പെഷ്യാലിറ്റിയുടെ പ്രശ്നം കൊണ്ട് ആ ഹോസ്പിറ്റലിലെ മൊത്തം രജിസ്ട്രേഷനും റദ്ദാകുമല്ലോ. അതൊരു പ്രശ്നമായി ഉന്നയിച്ചു. ശരിയാണ്, 10 സ്പെഷ്യാലിറ്റികൾ നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ ഒരു സ്പെഷ്യാലിറ്റിയിൽ മാത്രം വ്യാജ ഡോക്ടറെ നിയമിക്കുന്നു. അവിടെ റേറ്റ് ചാർട്ടില്ല. എങ്കിൽ ആ ഹോസ്പിറ്റലിൻ്റെ മൊത്തം രജിസ്ട്രേഷൻ റദ്ദാകുന്നത് ശരിയാണോ എന്ന്, ഭാഗികമായി റദ്ദ് ചെയ്താൽ പോരെ എന്ന്. ഒരു കുറ്റകൃത്യം ഭാഗികമായി ചെയ്താലും പൂർണ്ണമായി ചെയ്താലും കുറ്റം കുറ്റം തന്നെയാണ്. മറ്റൊരു വാദം സെക്ഷൻ 47 സബ് ക്ലോസ് 1 പറയുന്ന സേഫ് ട്രാൻസ്പോർട്ട് എന്ന വാക്ക് ശരിയല്ല എന്നാണ്. അടിയന്തര ഘട്ടങ്ങളിൽ ചികിത്സ ചെയ്യാനുള്ള ഹോസ്പിറ്റലുകളുടെ ബാധ്യതയാണത്. എപ്പോഴും ലാഭം മാത്രം നോക്കി ട്രീറ്റ്മെന്റ് നടത്താനാകില്ല. ഒരാളുടെ ജീവൻ അപകടത്തിലാണെങ്കിൽ അടിയന്തര ശുശ്രൂഷ ലഭിക്കുന്നതിനും കൂടുതൽ സംവിധാനങ്ങളുള്ള മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് രോഗിയെ സുരക്ഷിതമായി എത്തിക്കുന്നതിനും എല്ലാ ക്ലിനിക്കുകൾക്കും ബാധ്യതയുണ്ടെന്നതുമാണ് ഈ സെക്ഷൻ പറയുന്നത്. ചികിത്സയിലിരിക്കെ ജീവൻ അപകടത്തിലാകുന്ന രോഗികളെ ആ ഹോസ്പിറ്റൽ തന്നെ കൂടുതൽ സൗകര്യം ലഭ്യമായ മറ്റൊരു ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഇതിലൊന്നും കോടതി ഇടപെടില്ല. നിയമം അങ്ങനെ നിൽക്കട്ടെ. സെക്ഷൻ 39 പ്രകാരം ഫീസ് റേറ്റുകളും പാക്കേജ് റേറ്റുകളും പ്രദർശിപ്പിക്കുന്നത് ദോഷം ചെയ്യും എന്നതാണ് മറ്റൊരു പ്രധാന തടസ്സവാദം. അതൊന്നും കോടതി അംഗീകരിച്ചില്ല. ഈ നിയമം എതിർക്കുന്നവരുടെ മറ്റൊരു വാദഗതി ഇതാണ്. റൂൾ 24 ക്ലോസ് 7 സബ് ക്ലോസ് 3 രോഗിയുടെ സ്വകാര്യതയ്ക്ക് ദോഷം വരുത്തും. സെക്ഷൻ 37, 38 പ്രകാരം ഇൻസ്പെക്ഷൻ നടത്തുന്നത് രോഗിയുടെ പ്രൈവസിയെ ബാധിക്കും എന്നൊക്കെ. അടിയന്തര ഘട്ടങ്ങളിൽ രോഗികൾക്കാവശ്യമായ ചികിത്സ സൗജന്യമായി നൽകണം എന്നത് നിയമപരമല്ല എന്നും വാദമുന്നയിച്ചു. സ്റ്റേറ്റ് അറ്റോർണി പറയുന്നത് ഇതാണ്. ഈ നിയമത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യം എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ ആരോഗ്യരക്ഷയും രോഗിയുടെ സുരക്ഷിതത്വവുമാണ്. ഇത് സമൂഹത്തെ മൊത്തം സുരക്ഷിതമാക്കുന്നതിനുള്ള ഒരു സ്റ്റെപ്പാണ്. ഈ നിയമം ഇല്ലെങ്കിൽ പോലും ആരോഗ്യരക്ഷാ രംഗത്തുള്ളവർ പാലിക്കേണ്ട സാമാന്യ മര്യാദ മാത്രമാണ് ഈ നിയമത്തിലുള്ളത്. ക്ലിനിക്കൽ സ്റ്റാൻഡേർഡുകളും മര്യാദകളും പാലിക്കുകയും ആ വിവരം പേഷ്യൻസിനെ അറിയിക്കുകയും ചെയ്യുക മാത്രമേ നിയമം ഉദ്ദേശിക്കുന്നുള്ളൂ.
സുതാര്യതയാണ് നിയമം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. സ്വകാര്യ വ്യക്തികളുടെ താൽപ്പര്യങ്ങൾ മുൻനിർത്തി പൊതുജനങ്ങളുടെ പൊതു ആവശ്യം കുഴിച്ചുമൂടാൻ നിയമനിർമ്മാണ സഭയ്ക്ക് കഴിയില്ല. ജനഹിതം അറിഞ്ഞ് നിയമം നിർമ്മിക്കുക എന്നത് സർക്കാരിൻ്റെ ധർമ്മമാണ്. വിശേഷിച്ചും പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച്. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും ഈ ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞു. മിക്കവാറും എല്ലാ ഹോസ്പിറ്റലുകളിലും അവരുടെ റേറ്റ് ചാർട്ടുകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. റേറ്റ് സംബന്ധിച്ചോ മറ്റോ ഏതെങ്കിലും പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കേണ്ടതാണ്. കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷനും മറ്റ് തൽപര കക്ഷികളും കൂട്ടായി 2019-ൽ നൽകിയ ഒരു കൂട്ടം റിട്ടുകളിലാണ് 2025 ജൂൺ 23-ന് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. 6 വർഷങ്ങൾക്ക് ശേഷം. ഇനി എല്ലാ ചികിത്സാ കേന്ദ്രങ്ങളും, അത് മോഡേൺ medicine ആയാലും ആയുർവേദമായാലും യൂനാനി ആയാലും സിദ്ധ മർമ്മം, എക്സ്റേ, ECG, ലാബുകൾ തുടങ്ങിയ എന്തായാലും രജിസ്ട്രേഷൻ എടുക്കണം. റേറ്റ് പ്രദർശിപ്പിക്കണം. മെഡിക്കൽ റെക്കോർഡ് സൂക്ഷിക്കണം. ഡോക്ടറുടെ വിവരം വെളിപ്പെടുത്തണം. പരിശോധനകൾക്ക് സന്നദ്ധമായിരിക്കണം. Health കെയർ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താവൂ. നടത്തുന്ന പ്രവർത്തനങ്ങൾ നാഷണൽ മെഡിക്കൽ ഡേറ്റാബേസിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. ഇതിനെ അടിസ്ഥാനമാക്കി രാജ്യത്ത് പൗരന്മാരുടെ നാഷണൽ health റെക്കോർഡ് സൂക്ഷിക്കും. ഗുണനിലവാരമുള്ള ക്ലിനിക്കുകൾക്ക് പെർമനന്റ് രജിസ്ട്രേഷൻ ലഭിക്കും. മറ്റുള്ളവർക്ക് പ്രൊവിഷണൽ രജിസ്ട്രേഷനായിരിക്കും ലഭിക്കുക. പബ്ലിക് ഹെൽത്തിന് ദോഷമായ മരുന്നുകളോ ചികിത്സകളോ ചെയ്താൽ നിയമ നടപടി നേരിടേണ്ടി വരും. ക്ലിനിക്ക് ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരായിരിക്കും ക്രിമിനൽ കേസിൽ പെടുന്നത്. മറ്റ് പിഴവുകൾക്ക് ഫൈനാണ് വരിക. 10,000 രൂപ മുതൽ 1 ലക്ഷം വരെ ഫൈൻ വരും. ഇനി പറയൂ, നിങ്ങൾ ആരുടെ ഭാഗത്താണ്? നിയമം വേണമെന്നാവശ്യപ്പെട്ട പൊതുജനങ്ങളുടെ ഭാഗത്തോ, അതോ നിയമം കൊണ്ടുവന്ന സർക്കാരിൻ്റെ ഭാഗത്തോ, അതോ നിയമത്തെ എതിർക്കുന്ന ആൾക്കാരുടെ ഭാഗത്തോ, അതോ നിയമത്തെ ഉയർത്തിപ്പിടിച്ച കോടതിയുടെ ഭാഗത്തോ? ആരുടെ ഭാഗത്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരൂ. Thank you. This is Legal Prism, Law Made Easy.